Lotus പോണ്ടിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പിന്നെ ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് നാളായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ പ്രത്യേകതയുണ്ട്. നമ്മൾ ഇതുവരെ സെയിൽ ചെയ്യാത്ത ഒരു അടിപൊളി വെറൈറ്റി താമര കൂടിയുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി സ്വാഗതം. നമ്മൾ DTDC വഴിയും ഇന്ത്യൻ പോസ്റ്റ് വഴിയും നമ്മൾ താമരകൾ അയക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഓക്കെ എന്നുണ്ടെങ്കിൽ മുന്നേ പറയുകയാണെങ്കിൽ നമ്മളതുപോലെ ചെയ്യുന്നതായിരിക്കും. നടാൻ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോസും കൂടി നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്ര തന്നെയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
നല്ല ഡാർക്ക് പിങ്ക് കളറിലുള്ള മൾട്ടിപെറ്റൽ ലോട്ടസ് ആണ് D1. അതിൻ്റെ കുറച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് ഉണ്ട്. ഈ ട്യൂബറിന് കണ്ടോ, 1 2 3 4 ഗ്രോത്ത് ടിപ്പാണുള്ളത്. ഇതിന് നമ്മൾ 200 രൂപയാണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. ഇതാ റൂട്ടൊക്കെ വന്ന ട്യൂബേഴ്സാണ്, കണ്ടാൽ അറിയാം. ഇവിടെ തന്നെയുണ്ട് 1 2 ഗ്രോത്ത് ടിപ്പ്. പിന്നെ ഇത് 3 4 5 ഗ്രോത്ത് ടിപ്പിൽ ഈ ട്യൂബറിനും 200 രൂപയാണ്. പിന്നെ ഇത് അടുത്തൊരു ട്യൂബർ, അതിനും നല്ല റൂട്ടൊക്കെ വന്നു തുടങ്ങിയ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. അതിനും 200 രൂപയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ചെറിയ ട്യൂബേഴ്സ് ഉണ്ട്. ഒരു 150 രൂപ 100 രൂപയുടെയൊക്കെ ട്യൂബേഴ്സുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാം എടുത്ത് കാണിക്കാൻ നിൽക്കുന്നില്ല. അപ്പോൾ ട്യൂബർ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണെന്ന്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. നല്ല ക്രീം കളർ എന്നൊക്കെ പറയാം. അങ്ങനത്തെ ഒരു കളറിൻ്റെ എഡ്ജിൽ മാത്രം, ഔട്ടർ ലെയറിൽ മാത്രം ചെറിയൊരു പിങ്കിഷ് വരുന്ന നല്ലൊരു വെറൈറ്റിയാണ് ബാവോ ബാവോ. ബാവോ ബാവോ നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്ന ട്യൂബേഴ്സാണിത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അങ്ങനെ അധികം കോമൺ അല്ലാത്തൊരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് നല്ല ഹെൽത്തി ട്യൂബേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഈ ട്യൂബറിനൊക്കെ 250 രൂപയാണ് വില. ഇതും എൻ്റെ ഗ്രോത്ത് ടിപ്പ് ഒരെണ്ണം പൊട്ടിപ്പോയതാണ്. അതുകൊണ്ട് നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ഒരൊറ്റ ഗ്രോത്ത് ടിപ്പേ ഉള്ളൂ. അതും പക്ഷേ നല്ല ഹെൽത്തി ഗ്രോത്ത് ടിപ്പാണ്. റൂട്ടൊക്കെ വന്നു തുടങ്ങിയ ഗ്രോത്ത് ടിപ്പാണ്. ഇതിന് കണ്ടോ, റൂട്ടൊക്കെ വന്നു തുടങ്ങി 3 ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. ഇതിന് നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ഒക്കെ ഗ്രോത്തൊക്കെ റൂട്ടൊക്കെ വന്നു തുടങ്ങിയതാണ്. അപ്പോൾ ഈ വെറൈറ്റിയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. നമ്മൾ എല്ലായിടത്തും കാണിക്കുന്നില്ല. 200-ൻ്റെയും 250-ൻ്റെയും 300-ൻ്റെയും 150-ൻ്റെ ഒന്നോ ഒരെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. ഒരു 100-ൻ്റെ ഉണ്ട്. ആ എന്താ പറയുക, ഗ്രോത്ത് ടിപ്പ് പൊട്ടിയത് 100-ന് കൊടുക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.
യെല്ലോ പിയോണിയുടെ കുറച്ച് ട്യൂബേഴ്സ് മുന്നത്തെ സ്റ്റോക്കിൽ ബാക്കിയുള്ളതാണ്. ഇത് നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ലീഫൊക്കെ വന്നു തുടങ്ങി, റൂട്ടൊക്കെ വന്നു തുടങ്ങിയതാണ്. പിന്നെ ഒരു 2 ട്യൂബർ കൂടി ഉണ്ട്. അതിലൊരെണ്ണം നമ്മൾ 50 രൂപയ്ക്ക്, ഈ ട്യൂബർ നമ്മൾ 50 രൂപയ്ക്കും പിന്നെ ഒരു ചെറിയൊരു ട്യൂബറും കൂടിയുണ്ട്, അത് നമ്മൾ 30 രൂപയ്ക്കും കൊടുക്കുന്നതാണ് കേട്ടോ. ആണ് ചെറിയ ട്യൂബറാണ്. ഗ്രോത്തൊക്കെ റൂട്ടൊക്കെ ഉണ്ട്. പക്ഷേ കുറച്ച് പഴകിയതായതുകൊണ്ട് കൂടി നമ്മളത് 30 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. അമരിപ്പിയോണിയുടെ ടബിൽ നിന്ന് ആകെ കിട്ടിയ 2 ട്യൂബറാണ്. മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അതിലൊരെണ്ണം ഞാൻ എൻ്റെ പോട്ടിൽ നട്ടു. ബാക്കി രണ്ടെണ്ണം കൂടിയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ 50 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ഇതിപ്പോൾ എടുത്തിട്ടേ ഉള്ളൂ. പിന്നെ ഒരെണ്ണം നിറയെ ഗ്രോത്ത് ടിപ്പുള്ള നല്ലൊരു ട്യൂബറാണ്. ഇതിൽ എത്ര ഗ്രോത്ത് ടിപ്പാന്ന് നോക്കി നോക്കി. ഇത് നമ്മൾ 180 രൂപയ്ക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. ഡ്രിപ്പിംഗ് ഡ്യൂവിൻ്റെ കുറച്ച് നല്ല ട്യൂബേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് നമ്മുടെ പോട്ടിലെടുത്തതാണ്. ഇതെല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. കണ്ടോ, റൂട്ടൊക്കെ വന്ന് ലീഫൊക്കെ വരുന്ന നല്ല ട്യൂബേഴ്സാണ്. ആകെ 3-4 ദിവസം കൂടെ ആയിട്ടുള്ളൂ എടുത്തിട്ട്. പക്ഷെ അപ്പോഴേക്കും തന്നെ പെട്ടെന്ന് റൂട്ടൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഈ ട്യൂബേഴ്സിന് 3 ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള ഈ ട്യൂബറിന് 150 രൂപയാണ്. പിന്നെ 200-ൻ്റെയും 250-ൻ്റെയും 50-ന്റെയും 100-ന്റെയും ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ 250-ന് കൊടുക്കുന്നതാണ്. എത്ര ഗ്രോത്ത് ടിപ്പാന്ന് നോക്കി നോക്കിയാൽ അത്രയും നിറയെ ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇത് ഞാൻ ജസ്റ്റ് വെറുതെ കാണിച്ചെന്താ, ഒരു കുഞ്ഞൊരു കഷ്ണത്തുമ്പോൾ പോലും കണ്ടോ റൂട്ട് വരുന്നത്, അത്രയും നല്ല ഹെൽത്തി ട്യൂബറാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും അതിൻ്റെ കൂടെ വെക്കുന്നുള്ളൂ, പൈസയ്ക്കൊന്നുമല്ല. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എത്ര രൂപയുടെ വേണ്ടതെന്ന് പറയാ വെച്ചാൽ ആ ട്യൂബറിൻ്റെ ഫോട്ടോസ് നമുക്ക് ഇൻഡിവിജ്വലായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. വൈറ്റിൻ്റെ എഡ്ജിൽ പിങ്കോട് കൂടിയ നല്ലൊരു വെറൈറ്റിയാണ് അഹല്യ. അഹല്യയുടെ 2-3 ട്യൂബേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അതേപോലെ തന്നെ സിംഗിൾ പെറ്റൽ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് വൈറ്റ് ഫോറിനർ. അപ്പോൾ അതിൻ്റെയും കുറച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് ഉണ്ട്. അതിൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ട്യൂബർ വാങ്ങും മുന്നേ തന്നെ നമ്മളതിൻ്റെ പിക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി.